ചരിത്രത്തിൽ വലിയ വലിയ സാമ്രാജ്യങ്ങൾ എങ്ങനെയാണുണ്ടാവുന്നത് എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും വലിയൊരു അരാജകത്വത്തിൽ നിന്നായിരിക്കും അതിൻ്റെയെല്ലാം തുടക്കം. ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു നാടിനെ ഒരാൾ അയാളുടെ മാത്രം ഇച്ഛാശക്തി കൊണ്ട് ഒരുമിപ്പിക്കുന്നൊരു കഥ. ഏതാണ്ട് അതുപോലെ ഒന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന തിരുവിതാംകൂറിന്റെ പിറവിയുടെ കഥയും. അപ്പോ ഒന്നാലോചിച്ച് നോക്കൂ, നിങ്ങളൊരു രാജാവാണ്, പക്ഷേ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. എങ്ങനെയുണ്ടാവും? ചുറ്റുമുള്ളവരെല്ലാം നിങ്ങളുടെ കസേര തെറിപ്പിക്കാൻ നോക്കിയിരിക്കുവാണെങ്കിൽ നിങ്ങൾ എങ്ങനെയൊരു പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കും, അല്ലേ? ഭയങ്കരമായൊരു ചോദ്യമാണ്. ഈയൊരു ചോദ്യത്തിൽ നിന്നാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. അപ്പോ ഈ കഥ ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് പിന്നോട്ട് പോകണം, നേരെ പതിനെട്ടാം നൂറ്റാണ്ടിലെ കേരളത്തിലേക്ക്. നമ്മൾ ഇന്ന് കാണുന്നത് പോലൊരു ഒറ്റ സംസ്ഥാനമൊന്നും അല്ലായിരുന്നു അന്ന് കേരളം. ശരിക്കും പറഞ്ഞാൽ അതൊരു യുദ്ധകളം പോലെയായിരുന്നു. ദേ ഇതൊന്ന് നോക്കിക്കേ, സാമൂതിരി, കൊച്ചി, കായംകുളം, വേണാട്, അങ്ങനെ പറഞ്ഞു പോയാൽ തീരാത്ത അത്രയും ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണ്. ഒരാൾക്ക് മറ്റൊരാളുടെ ഭൂമി വേണം, ഒരു സ്ഥിരതയുമില്ല, പൂർണ്ണമായ അരാജകത്വം. ഇതായിരുന്നു അന്നത്തെ ഒരവസ്ഥ. പക്ഷേ അതിനേക്കാളൊക്കെ വലിയൊരു പ്രശ്നം വേറെയുണ്ടായിരുന്നു. എന്താണെന്നോ? ഈ രാജ്യങ്ങളിലൊക്കെയുള്ള രാജാക്കന്മാരില്ലേ, അവർക്ക് പേരിന് പോലും അധികാരമുണ്ടായിരുന്നില്ല. അതാണ് സത്യം. യഥാർത്ഥ അധികാരം കൈയാളിയിരുന്നത് വേറെ ചിലരായിരുന്നു. അപ്പൊ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, രാജാവല്ലെങ്കിൽ പിന്നാരാണ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്, അല്ലേ? ആരായിരുന്നു തിരക്ക് പിന്നിലെ ആ ശക്തികൾ? നമ്മുടെ കഥയുടെ കേന്ദ്രമായ വേണാടിന്റെ കാര്യം തന്നെ എടുക്കാം. അവിടെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഒരുതരം നിഴൽ സർക്കാരായിരുന്നു. രണ്ട് പ്രധാന ശക്തികളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഭരണസമിതി, എട്ടര യോഗം. പിന്നെ ക്ഷേത്രത്തിന്റെ ഭൂമിയും പണവുമൊക്കെ കൺട്രോൾ ചെയ്തിരുന്ന എട്ട് വീട്ടിൽ പിള്ളമാരെന്ന് പറയുന്ന എട്ട് നാട്ടുപ്രമാണിമാരും. ഇവരുടെയൊക്കെ മുന്നിൽ രാജാവാരാ? വെറും ഒരു പാവ, അത്രയൊന്നു. ഇവരുടെ ശക്തി എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? സങ്കേതം എന്ന പേരിൽ ക്ഷേത്രത്തിന് സ്വന്തമായി ഭൂമിയുണ്ടായിരുന്നു. അവിടെ അവർക്ക് സ്വന്തം സൈന്യവും നിയമങ്ങളുമൊക്കെയാണ്. എന്തിന്, ശത്രുക്കളെ പേടിച്ച് ഓടിപ്പോകുന്ന രാജാക്കന്മാർക്ക് പോലും ഈ സങ്കേതത്തിൽ അഭയം തേടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ ഒന്നാലോചിച്ചു നോക്കൂ, എന്തായിരിക്കും രാജാവിന്റെ യഥാർത്ഥ അവസ്ഥ എന്ന്. അപ്പോ ഇങ്ങനൊരു അരാജകത്വം കത്തി നിൽക്കുന്ന സമയത്തേക്കാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊമ്പതിൽ നമ്മുടെ കഥാനായകൻ വരുന്നത്. ഒരു യുവരാജകുമാരൻ, പേര് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തിന് അന്ന് പ്രായം എത്രയാണെന്നോ? വെറും ഇരുപത്തിമൂന്ന് വയസ്സ്. കയ്യിൽ കിട്ടിയതോ അധികാരമില്ലാത്തൊരു കിരീടം, പിന്നെ ചുറ്റും നിന്ന് എപ്പോ വേണമെങ്കിലും ചതിക്കാൻ കാത്തിരിക്കുന്ന ഒരു പറ്റം ശത്രുക്കളും. ഇതായിരുന്നു അദ്ദേഹത്തിന് പാരമ്പര്യമായി കിട്ടിയത്. അദ്ദേഹത്തിന്റെ അവസ്ഥയെ നമുക്ക് ഒരു ചെസ് കളിയോട് ഉപമിക്കാം. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. കളിക്കാരന് സ്വന്തം കരുക്കളെപ്പോലും നിയന്ത്രിക്കാൻ പറ്റില്ല. നോക്കൂ, രാജ്യത്തിനകത്ത് എട്ടു വീട്ടിൽ പിള്ളമാരും പിന്നെ അധികാരത്തിനു വേണ്ടി നടക്കുന്ന സ്വന്തം ബന്ധുക്കളായ തമ്പിമാരും, പുറത്തോ കച്ചവടമെന്ന പേരും പറഞ്ഞു വന്ന് പതിയെ നാടുപിടിക്കാൻ നോക്കുന്ന ഡച്ചുകാരും ബ്രിട്ടീഷുകാരും. ശരിക്കും പറഞ്ഞാൽ നാലുപാടും ശത്രുക്കൾ തന്നെ. അതുകൊണ്ടാണ് ചരിത്രകാരന്മാരിങ്ങനെ പറയുന്നത്, അദ്ദേഹത്തിന് പാരമ്പര്യമായി ഒരു കിരീടം കിട്ടി, പക്ഷേ ഒരു രാജ്യം കിട്ടിയില്ല. കിട്ടിയത് വെറുമൊരു പേരുമാത്രം, ഒരു അധികാരവുമില്ലാത്ത രാജാവ് എന്ന പേര്.
പക്ഷേ മുൻഗാമികളെപ്പോലെ വെറുമൊരു കളിപ്പാവയായിരിക്കാൻ മാർത്താണ്ഡവർമ്മ ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം തിരിച്ചടിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനദ്ദേഹം തിരഞ്ഞെടുത്ത വഴിയാകട്ടെ അങ്ങേയറ്റം ക്രൂരവും രക്തച്ചൊരിച്ചിൽ നിറഞ്ഞതുമായിരുന്നു. ചരിത്രത്തിൽ ഈ നയം അറിയപ്പെടുന്നത് ചോരയും ഇരുമ്പും അഥവാ ബ്ലഡ് ആൻഡ് അയൺ പോളിസി എന്നാണ്. അതിന്റെ അർത്ഥം വളരെ സിമ്പിളാണ്. ചർച്ചയില്ല, ഒത്തുതീർപ്പില്ല. ആരെതിർത്താലും അവരെ സൈനികമായി ഇല്ലാതാക്കുക. എന്നിട്ട് അധികാരം മുഴുവൻ ഒറ്റ സ്ഥലത്ത് കേന്ദ്രീകരിക്കുക. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ. അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ വളരെ കൃത്യവും ആസൂത്രിതവുമായിരുന്നു. വിശ്വസ്തനായ ദളവ രാമയ്യന്റെ സഹായവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആദ്യം തന്നെ സിംഹാസനത്തിന് അവകാശവാദമുന്നയിച്ച തമ്പിമാരെ തീർത്തു. അടുത്തതാരാ? യഥാർത്ഥ അധികാര കേന്ദ്രങ്ങളായ എട്ട് വീട്ടിൽ പിള്ളമാർ. അവരെ ഒന്നൊന്നായി വകവരുത്തി. അവരുടെ സ്വത്തും ഭൂമിയുമെല്ലാം പിടിച്ചെടുത്ത് അവരുടെ സാമ്പത്തിക ശക്തി ഇല്ലാതാക്കി. അതോടെ രാജ്യത്തിനകത്തുള്ള ശത്രുക്കൾ തീർന്നു. പിന്നെയാണ് പുറത്തേക്ക് തിരിഞ്ഞത്. അയൽരാജ്യങ്ങളെ ഓരോന്നായി കീഴടക്കി വേണാടെന്ന ചെറിയ രാജ്യത്തെ വിശാലമായ തിരുവിതാംകൂറാക്കി അദ്ദേഹം മാറ്റി. പക്ഷേ വെറുതെ യുദ്ധം ജയിച്ചതുകൊണ്ട് മാത്രം അധികാരം എന്നേക്കും നിലനിൽക്കില്ലെന്ന് മാർത്താണ്ഡവർമ്മയ്ക്ക് നന്നായി അറിയാമായിരുന്നു. തന്റെയും തന്റെ തലമുറകളുടെയും അധികാരം ഉറപ്പിക്കാൻ സാധാരണ ഒരു യുദ്ധതന്ത്രം പോരാ, അതിബുദ്ധിപരമായ ഒരു രാഷ്ട്രീയ നീക്കം തന്നെ വേണമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ മാസ്റ്റർ സ്ട്രോക്ക്, ചരിത്രപ്രസിദ്ധമായ തൃപ്പടിദാനം. എന്തായിരുന്നു ഈ തൃപ്പടിദാനം? വളരെ സിമ്പിൾ, എന്നാൽ അതിഗംഭീരമായ ഒരൈഡിയ. അദ്ദേഹം തന്റെ രാജ്യം മുഴുവൻ അവിടുത്തെ കുലദൈവമായ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. അതോടെ എന്തായി? അദ്ദേഹം വെറുമൊരു രാജാവല്ലാതായി. പകരം ദൈവത്തിന്റെ ഭൂമിയിലെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആളായി, അഥവാ പത്മനാഭദാസനായി മാറി.
ഈ ഒരൊറ്റ നീക്കത്തിന്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി മുതൽ രാജാവിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ എതിർപ്പല്ല, അത് നേരെ ദൈവത്തെ എതിർക്കുന്നതിന് തുല്യമാണ്. അതായത് ദൈവനിന്ദയാണ്, മഹാപാപമാണ്. അതോടുകൂടി തിരുവിതാംകൂർ രാജകുടുംബത്തിന് ആർക്കും ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്ത ഒരു ദൈവിക പരിരക്ഷ കിട്ടി.
അപ്പോ ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് മാർത്താണ്ഡവർമ്മയെ വിലയിരുത്തേണ്ടത്? ചിതറിക്കിടന്ന ഒരു നാടിനെ ഒരുമിപ്പിച്ച് ഇന്നത്തെ കേരളത്തിന്റെ അടിത്തറ പാകിയ ഒരു രാഷ്ട്രശില്പി എന്ന് വിളിക്കണോ? അതോ അധികാരം കയ്യിലൊതുക്കാൻ സ്വന്തക്കാരെ പോലും കൊന്നൊടുക്കിയൊരു ക്രൂരനായ സ്വേച്ഛാധിപതിയെന്ന് വിളിക്കണോ? ഒരുപക്ഷേ ചരിത്രത്തിലെ പല വലിയ ആളുകളെയും പോലെ അദ്ദേഹത്തിന്റെ കഥയും വെറും കറുപ്പും വെളുപ്പുമല്ല.
പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം കൂടി നിങ്ങളെ മുന്നിലേക്ക് വയ്ക്കുകയാണ്. പുറത്തുനിന്നുള്ളവരെ, പ്രത്യേകിച്ച് ഡച്ചുകാരെ തടഞ്ഞു നിർത്താനാണ് മാർത്താണ്ഡവർമ്മ ഇത്രയൊക്കെ ചെയ്ത് തിരുവിതാംകൂർ കെട്ടിപ്പടുത്തത്, അല്ലേ? പക്ഷേ അതിനായി അദ്ദേഹം ആരുടെ സഹായമാണ് തേടിയത്? ബ്രിട്ടീഷുകാരുടെ. അപ്പോൾ ഇതാണ് ചോദ്യം. സ്വന്തം രാജ്യം സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം തുറന്നുകൊടുത്ത ആ ചെറിയ വാതിൽ പിന്നീട് ഇന്ത്യയെ മുഴുവൻ വിഴുങ്ങാൻ പോകുന്ന ഒരു ഭീമൻ ശക്തിക്ക് ഇങ്ങോട്ട് കടന്നു വരാനുള്ളൊരു വഴിയായി മാറിയോ? ഇതൊരു വലിയ വിരോധാഭാസമല്ലേ? ഇതിനെക്കുറിച്ചൊരു പക്ഷേ നമുക്ക് മറ്റൊരു ദിവസം വിശദമായി സംസാരിക്കാം.